റഷ്യ യുക്രൈൻ സംഘർഷം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും മാരകവും ശക്തവുമായ ആക്രമണമാണ് റഷ്യ യുക്രൈനെതിരെ അഴിച്ചുവിട്ടതും. നാനൂറ്റി എഴുപത്തിയേഴ് ഡ്രോണുകളും അറുപത് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യ ആക്രമണം നടത്തിയത്. നൂറുകണക്കിന് ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് റഷ്യ ആക്രമണം നടത്തിയതായി യുക്രൈൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. യുക്രൈന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം റഷ്യ അടിച്ചു വീഴ്ത്തി. ഇതിലുണ്ടായിരുന്ന പൈലറ്റും ഒരു സാധാരണക്കാരനും കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷമാണ് അമേരിക്കയിൽ നിന്ന് യുക്രൈൻ എഫ് സിക്സ്റ്റീൻ വിമാനം വാങ്ങുന്നതും. യുക്രൈൻ റഷ്യ സംഘർഷം ആരംഭിച്ചതിന് ശേഷം യുക്രൈന്റെ മൂന്നാമത്തെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനമാണ് നഷ്ടമായത്. ആകെ എത്ര യുദ്ധവിമാനം ഇവർ വാങ്ങിയെന്നത് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ആക്രമണത്തെ തുടർന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കയിൽ നിന്നും മറ്റ് പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നും സൈനിക പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളടക്കമാണ് പുറത്തുവരുന്നത്. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിനിടെ യുക്രൈൻ നേരിട്ട ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് ഇത്. റഷ്യ ആക്രമണത്തിൽ യുക്രൈന്റെ മധ്യമേഖല പ്രവിശ്യയായ ചുർക്കാസിലും ആക്രമണമുണ്ടായി. റഷ്യ അയച്ച ഡ്രോണുകളിൽ ഇരുന്നൂറ്റി പതിനൊന്ന് എണ്ണം വെടിവെച്ചിട്ടിട്ടുണ്ട് എന്നും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എണ്ണത്തിലെ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർവീര്യമാക്കിയെന്നും യുക്രൈൻ വ്യക്തമാക്കുന്നു. റഷ്യ അയച്ച മുപ്പത്തിയെട്ട് മിസൈലുകളിലെ പ്രതിരോധിക്കാനായെങ്കിലും ബാക്കിയുള്ളവ യുക്രൈനിൽ നാശനഷ്ടമുണ്ടാക്കിയതായ റിപ്പോർട്ടുകളും പുറത്തുണ്ട്. മാത്രമല്ല, ചുർക്കാസിലുണ്ടായ ആക്രമണത്തിൽ ഒരു കുട്ടിയടക്കം ആറു പേർക്ക് പരിക്കേറ്റു. റഷ്യൻ ആക്രമണം ശക്തമാക്കിയതോടെ യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന പോളണ്ട് വ്യോമ അതിർത്തിയിലെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. യുക്രൈനുമായി ചർച്ച നടത്താൻ സന്നദ്ധനാണ് എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യ യുക്രൈൻ ആക്രമണം നടത്തിയതും. ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, അതുപോലെ തന്നെ ഗ്രനേഡ് ബോംബുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യ ആക്രമണം നടത്തിയത്. യുക്രൈൻ പ്രസിഡന്റായ വ്ളാഡിമിർ സെലൻസ്കി പാശ്ചാത്യ സഖ്യത്തിന്റെ സഹായം തേടുകയും റഷ്യൻ വ്യോമാക്രമണങ്ങളെ ചെറുക്കുന്നതിനായി നൂതനവും ശക്തവുമായ പ്രതിരോധ സംവിധാനങ്ങൾ നൽകണമെന്ന് സെലൻസ്കി അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞയാഴ്ച ഹോഗയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നും വ്യക്തമാക്കുന്നു. ഇപ്പോൾ യു എസിന്റെയും യൂറോപ്പിന്റെയും പിന്തുണ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും സെലൻസ്കി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. ഏറ്റുമുട്ടലിൽ റഷ്യയ്ക്കും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. യുക്രൈന്റെ മൂന്ന് ഡ്രോണുകൾ രാത്രിയിൽ വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മറ്റൊരു സംഭവത്തിൽ റഷ്യൻ നഗരത്തിലും മറ്റ് രണ്ട് പേർ യുക്രൈൻ വ്യോമാക്രമണത്തിൽ മരിച്ചതായും പ്രാദേശിക ഗവർണർ വ്യക്തമാക്കുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ഏഴ് ഡ്രോണുകൾ കൂടി നഗരപ്രദേശത്ത് കണ്ടെത്തിയതായും വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ വീടുകൾക്കും അതുപോലെ തന്നെ കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും പന്ത്രണ്ട് ആളുകൾ പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. തലസ്ഥാനത്തുടനീളം വെടിവെച്ച് അല്ലെങ്കിൽ വെടിയൊച്ചകളും അതുപോലെ തന്നെ പൊട്ടിത്തെറികളും കേട്ടതായും ആളുകൾ വ്യക്തമാക്കുന്നു. സമാനമായ രീതിയിൽ ചെറിയ തോതിലുള്ള ആക്രമണം ഇപ്പോഴും നടക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. News desk Karma News.